ഈ പറഞ്ഞ ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഉത്തരം പറയാനിരിക്കേണ്ടത് ഇരിക്കുന്നത് സുപ്രീം കോടതിന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചാണ്. ഇപ്പൊ നിലവിൽ ടൂ തൗസൻഡ് ട്വന്റി ടൂവില് ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നു. അതിൽ ഹിജാബ് ധരിക്കാം, കുട്ടിക്ക് ഹിജാബ് ധരിക്കാം. അതിൽ പ്രത്യേകം പറഞ്ഞു വെച്ചിരിക്കുന്നത് hijab is her key to education എന്നാണ്. എൻ്റെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരിക്കലും മതങ്ങൾ ഇടപെടേണ്ടതില്ല. ഇപ്പൊ നിലവിൽ കണ്ടുവരുന്ന രീതി വെച്ചിട്ട് മതങ്ങൾ ഇടപെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. അതാണല്ലോ ഇപ്പൊ ഇതൊക്കെ കണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മത മതങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയേണ്ടതോ അത് അതിൻ്റെ മതപരമായ കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടതോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലില്ല. വിദ്യാഭ്യാസത്തിൽ അതൊരു സിലബസ് അല്ലല്ലോ, അപ്പൊ അതിനില്ല എന്നുള്ളതാണ് എൻ്റെ ഉത്തരം.
കേരളത്തിലെ സ്കൂളുകളിലെ ഹിജാബുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളും അതിലെ നിയമങ്ങളെ പറ്റിയുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കൂടെയുള്ളത് അഡ്വക്കേറ്റ് നിഹാൽ കൊട്ടലത്ത്. സ്വാഗതം നിഹാൽ.
Thanks.
ഹിജാബുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലവിലെ വിവാദങ്ങളുണ്ട്. അതിനകത്ത് വസ്ത്ര സ്വാതന്ത്ര്യം കൃത്യമായിട്ടും ചർച്ചയ്ക്ക് വരുന്നുണ്ട്.
യെസ്,
ഈ വിവാദങ്ങളെ ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഈ യൂണിഫോമൊക്കെ ധരിച്ചിട്ട് തന്നെയാണ് സ്കൂളുകളിൽ പോയതും ഇപ്പോഴും കുട്ടികൾ യൂണിഫോം ഇട്ടിട്ട് തന്നെയാണ് കുട്ടികൾ പോകുന്നത്. അപ്പൊ ഈ ഈ ഒരു വിഷയം, ഈ ഒരു പ്രശ്നം ആരാണ് ശരിക്കും ഉയർത്തിക്കൊണ്ടുവരുന്നത് നമ്മൾ ചിന്തിക്കണം. ശരിക്കും ഇങ്ങനെ ഒരു വിഷയം ശരിക്കും യൂണിഫോമിൻ്റെ ആവശ്യം എന്താണ്? ശരിക്കും യൂണിഫോമിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരൻ്റെ മകനെയും സാമ്പത്തികം കുറച്ച് കൂടുതലുള്ള ആളുടെ മകനെയും ഒരുമിച്ച് ഒരു ഡിഫറൻസും ഇല്ലാതെ ഒരു ക്ലാസ് മുറിയിൽ ഇരുത്തുക എന്നുള്ളതാണ്. ഞാൻ യഥാർത്ഥത്തിൽ യൂണിഫോമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പല ഡിബേറ്റ്സും ഇതിനകത്ത് നടക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. പക്ഷെ ആ ആ തരത്തിൽ നോക്കുമ്പോൾ അതാണ് യഥാർത്ഥത്തിലെ സാധനം. പിന്നെ അത് ഒന്നുകൂടി ഒരു റിലീജിയസ് കോണ്ടസ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള വിഷയം എടുക്കുകയാണെങ്കിൽ തട്ടിടുന്ന വിഷയം, ഹിജാബ് ഇടുന്ന വിഷയം, നമ്മൾ പഠിച്ചപ്പോഴും കുട്ടികൾ ഹിജാബ് ഇട്ടുണ്ടായിരുന്നല്ലോ. മണ്ഡലകാലത്ത് ആളുകൾ കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചു വന്നിട്ടും ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ ഇത് വ്യക്തമായി ഒരു കൂട്ടരുണ്ടാക്കുന്ന വിഷയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. പക്ഷെ ഇത് ഒരുപാട് കാലം പോവോ? ഇല്ല. നമ്മളെ ജെൻസി പിള്ളേർ വളരെ ലൈറ്റായിട്ട് ഇതിനൊക്കെ കാണുന്നുള്ളൂ, ടു കെ കിഡ്സ് ആണെങ്കിലും. നമുക്ക് ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ പ്രശ്നമായിട്ട് ഇതിനെ കാണുന്നുണ്ടെങ്കിൽ പോലും ഭാവിയിൽ ഇതൊന്നും ഒരു വിഷയമാവില്ല. ഇത് ചെറിയ, വളരെ ചെറിയ, ഇത്രയും വിഷയമാവാൻ സാധ്യതയില്ലാത്ത വെറുതെ കുറച്ച് പൊളിറ്റിക്സുകാർ ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഞാൻ പേഴ്സണലി ഇതിനെ കാണുന്നത്.
നിങ്ങൾ നേരത്തെ പറഞ്ഞു, നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ സ്കൂളുകളിൽ ഹിജാബൊക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ചില മതക്കാർക്ക് പ്രത്യേക ഇളവുകൾ നൽകുന്നുണ്ട്. ഇപ്പൊ സിഖ് മതക്കാർക്ക് ഇപ്പം അവരുടെ യൂണിഫോം ആണെങ്കിൽ പോലും, ഇപ്പം പോലീസ് ആണെങ്കിലും അല്ലെങ്കിൽ പട്ടാളത്തിലേക്കാണെങ്കിലും അവർക്ക് താടി വെക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് എൻ്റെ അറിവ്.
അതുപോലെ തന്നെ ഈ പിന്നെ മഠത്തിലുള്ള സ്ത്രീകൾ കോളേജുകളിൽ പഠിക്കുന്ന സമയത്ത് അവർക്കൊക്കെ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും T T T T C ഒക്കെ പഠിക്കുന്ന സമയത്ത് ആ യൂണിഫോം ഇടണ്ട, അവർക്ക് പിന്നെ പിന്നെ അവരുടെ വസ്ത്രം ധരിച്ചാൽ മതി എന്നുണ്ട്. മുസ്ലിംകൾ പെൺകുട്ടികളും അതേപോലെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം അത്തരം ഇളവുകൾ ഇളവുകളിലുള്ള നിയമവശങ്ങളെ പറ്റിയിട്ട് പറഞ്ഞത് നന്നായിരുന്നു.
അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സിഖുകാർക്ക് എന്ത് വെക്കാൻ പറ്റും, അവർ തലപ്പാവ് വെക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം, അത് അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമാണ്. ഇ ആർ പി നമ്മൾ പറയും. അപ്പോൾ ഇപ്പോൾ ഈ വിഷയത്തിൽ നമ്മുടെ നമ്മളെ ഈ തട്ടമിട്ട വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഈ തട്ടമിടുന്ന അല്ലെങ്കിൽ ഹിജാബ് ധരിക്കുന്നത് ഒരു E R P essential religious practice ആണോ എന്നുള്ളതാണ് സുപ്രീം കോർട്ട് ഇപ്പോഴും ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതൊരു ലീഗൽ ക്വസ്റ്റ്യൻ ആണ്. അത് ഇപ്പോഴും അതിനെ ആൻസർ ചെയ്യാനുണ്ട്. But as per my opinion, എൻ്റെ ഒപ്പീനിയൻ പ്രകാരം ഈ ഹിജാബ് നമ്മൾ നമ്മൾ പഠിച്ച രീതികൾ പ്രകാരവും എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് തന്നെയാണ് ഈ ഹിജാബ് ധരിക്കുക എന്നുള്ളത്. അത് ഒരാളുടെ ചോയ്സ് ആണ്, അയാളുടെ അവകാശമാണ്, അല്ലേ?
ഉം.
അപ്പൊ നിർബന്ധമായിട്ടും അത് ധരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞ ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഉത്തരം പറയാനിരിക്കേണ്ടത് ഇരിക്കുന്നത് സുപ്രീം കോടതിന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചാണ്. ഇപ്പൊ നിലവിൽ ടൂ തൗസൻഡ് ട്വന്റി ടൂല് ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നു. അതിൽ ഹിജാബ് ധരിക്കാം, കുട്ടിക്ക് ഹിജാബ് ധരിക്കാം. അതിൽ പ്രത്യേകം പറഞ്ഞു വെച്ചിരിക്കുന്നത് hijab is her key to education എന്നാണ്. കാരണം വളരെ കൺസർവേറ്റീവായിട്ട് ചിന്തിക്കുന്ന പാരൻസിന് ഇങ്ങനെ തൻ്റെ മകൾ ഒരു തട്ടം ധരിക്കാതെ സ്കൂളിൽ പോകുന്നത് അനുവദിക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ അനുവദിക്കാൻ പറ്റില്ലെങ്കിൽ ആ പ്രശ്നം ആരാണ്? എന്താണ് അവിടെ, എന്താണ് ശരിക്കും അവിടെയുള്ള പ്രശ്നം? ഈ കുട്ടിക്ക് ശരിക്കും സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഇത് അനുവദിക്കണം, ഹിജാബ് ധരിക്കാൻ അനുവദിക്കണം. എൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലായി. അപ്പൊ ഈ ഹിജാബ് ധരിക്കാൻ അനുവദിക്കാൻ വീട്ടുകാർ വീട്ടുകാർ ഹിജാബ് ധരിക്കാത്ത സ്കൂളുകൾ വിടില്ല.
മനസ്സിലായി. ഓ ഓ.
സുപ്രീം കോടതി യഥാർത്ഥത്തിൽ ഇതിനെ ഇത് പറഞ്ഞത് hijab is the key to her education എന്നാണ്. അപ്പോൾ ശരിക്കും ഹിജാബ് ധരിക്കുന്നതിലൂടെ ആ കുട്ടി അവിടെ എഡ്യൂക്കേഷൻ നേടുകയാണ്. കാരണം ആ വീട്ടുകാരുടെ ആ കൺസർവേറ്റീവ് ചിന്താഗതി അങ്ങനെയാണ്. കുറച്ച് കാലം കഴിയുമ്പോൾ മാറിയേക്കാം.
അതെ അതെ.
ഏഹ് പക്ഷെ ഇപ്പൊ നിലവിൽ ഉള്ള സിറ്റുവേഷൻ വെച്ചിട്ട് ആ വസ്ത്രം കൊണ്ട് ഒരിക്കലും ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തെ ഡിനൈ ചെയ്യരുത്.
ആ വസ്ത്രം കൊണ്ട് ഒരിക്കലും ഡിനൈ,
ഇപ്പൊ നിലവിൽ അതല്ലേ സംഭവിച്ചത്, അല്ലേ?
ആ സ്കൂൾ സ്കൂൾ മാറേണ്ടി വന്നു.
സ്കൂൾ ആ കുട്ടിക്ക് മാറേണ്ടി വന്നത് ഈ ഇഷ്യൂ ആണ്. ഒരു കുട്ടിയെ ആ കുട്ടിയുടെ വസ്ത്രം കൊണ്ട് മാത്രം, അത് യൂണിഫോമിൽ അത് ആ കുട്ടി എന്തെങ്കിലും വ്യത്യാസങ്ങൾ ചെയ്തോ, ജസ്റ്റ് ഒരു തട്ടമിട്ടു എന്നുള്ളതാണ്. ആ തട്ടമിട്ടതിന് ആ കുട്ടിയെ ആ ക്ലാസ്സിൽ നിന്നും പുറത്ത് നിർത്തി എന്നുള്ളതാണല്ലോ നമ്മൾ ഇഷ്യൂ. അത് ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്, നിഷേധിക്കുന്നതിനുള്ള കടന്നുകയറ്റം.
നിഷേധിക്കുന്നതിന്
അത് ശരിയല്ല.
ഇതിനകത്ത് മറ്റൊരു കാര്യം പറയുന്നത്, ഈ സ്കൂളുകളിൽ അല്ലെങ്കിൽ എഡ്യൂക്കേഷനിൽ മതസംഘടനകൾ അല്ലെങ്കിൽ മതങ്ങൾ എന്തിനാണ് ഇടപെടുന്നത് എന്നുള്ളതാണ്. അപ്പം മതങ്ങൾ ഇടപെടുന്നതിനെ അനുകൂലിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിൽ എത്രത്തോളം ഇത്തരം സ്ഥാപനങ്ങളിൽ മതങ്ങൾക്ക് ഇടപെടാം?
എൻ്റെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരിക്കലും മതങ്ങൾ ഇടപെടേണ്ടതില്ല.
ഇപ്പൊ നിലവിൽ കണ്ടുവരുന്ന രീതി വെച്ചിട്ട് മതങ്ങൾ ഇടപെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. അതാണല്ലോ ഇപ്പൊ ഇതൊക്കെ കണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മത മതങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയേണ്ടതോ അത് അതിൻ്റെ മതപരമായ കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടതോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലില്ല. വിദ്യാഭ്യാസത്തിൽ അതൊരു സിലബസ് അല്ലല്ലോ. അപ്പൊ അതിനില്ല എന്നുള്ളതാണ് എൻ്റെ ഉത്തരം. ഇനി നമ്മൾ കസ്റ്റംസിലേക്ക് വന്നാൽ, സപ്പോസ് നമ്മളെ ഈ കസ്റ്റംസിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ തട്ടമിടുന്ന വിഷയം, തൊപ്പി ധരിക്കുന്ന വിഷയം, ഇത്തരം കാര്യങ്ങൾ അവരുടെ ചോയ്സാണ്, അവരുടെ ആ റിലീജിയൻ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചോയ്സാണ്. അത് നമ്മൾ ഹനിക്കേണ്ടതില്ല. മതസംഘടനകൾക്ക് ഒരിക്കലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇടപെടേണ്ടത് ഇടപെടേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഇപ്പം പ്രൈവറ്റ് സ്കൂളുകളിലേക്ക് നോക്കുമ്പോൾ, ഇപ്പോൾ മുസ്ലിം സ്കൂളുകളിലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്കൂളുകളിലോ ഹൈന്ദവ സംഘടനകളുടെ കീഴിലുള്ള സ്കൂളുകളിലൊക്കെ പ്രൈവറ്റ് സ്കൂളിലേക്ക് വരുമ്പോൾ അവിടെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്രാർത്ഥനകൾ ഉണ്ടാവാറുണ്ട്. അവരുടെ മതത്തിലെ പ്രാർത്ഥനകൾ നമ്മൾ കാണാറുണ്ട്. നിയമവശാൽ അത് ശരിയാണോ, അല്ലെങ്കിൽ നിയമം അതിനെ അനുവദിക്കുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ നമ്മൾ ഈ നിയമങ്ങളെല്ലാം എപ്പോഴാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് ആലോചിക്കണം. ഒരു ഞാനൊരു ഞാൻ ലോ കോളേജിൽ പഠിച്ച എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ ഒരു സാ സാറ് പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം. ഒരു ആപ്പിൾ ഒരു ഒരു ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഒരാൾക്ക് കിട്ടി, നിയമമില്ലാത്ത കാലത്താണ്. ഈ ആപ്പിള് ഇയാൾ എടുത്തുകൊണ്ട് ഇയാൾ എല്ലാ ദിവസവും രാവിലെ എടുത്ത് കഴിക്കും, പോവും, തിരിച്ചു പോകും. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് തോന്നുകയാണ്, ഈ ആപ്പിള് എനിക്ക് എന്തുകൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചുകൂടാ, എന്നാൽ പിന്നെ സ്ഥിരം എല്ലാ ദിവസവും ഇങ്ങനെ വരുന്നുണ്ടല്ലോ. ആ ആ സമയത്ത് ഇയാൾ ഒരുപാട് ആപ്പിളുകൾ ഇയാളുടെ എടുത്ത് കൊണ്ടുവെക്കുകയാണ്, ഇയാൾ എടുത്ത് കൊണ്ടുവെക്കുകയാണ്. ആ ആപ്പിളിൽ നിന്ന് ഒരാൾ വേറൊരാൾ ഈ ആപ്പിൾ എടുത്തപ്പോൾ ഇതെൻ്റെതാണെന്ന് പറഞ്ഞു പിടിച്ചു. അപ്പൊ അത് ആരതാണെന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് നിയമത്തിന്റെ നിയമം ശരിക്കും ഉത്ഭവിക്കുന്നത് അല്ലേ? ഇത് ആരതാന്നുള്ള ചോദ്യത്തിന്റെ മേലാണ്. ഇതേ ഇഷ്യൂ തന്നെയാണ് ഇവിടെ, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളുകളിലും എല്ലാവരും പഠിച്ചോ, ഇപ്പൊ ക്രിസ്ത്യൻ സ്കൂളുകളിലാണെങ്കിൽ അവരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു, മുസ്ലിം സ്കൂളുകളാണെങ്കിൽ അവരുടെ പ്രാർത്ഥന, ഹിന്ദു സ്കൂളാണെങ്കിൽ അവരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആരെങ്കിലും അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നോ?
നിയമം ഞാൻ ചോദിച്ചത് നിയമം നിയമവശ
ചോദ്യം ചെയ്യാത്തത് കൊണ്ട് തന്നെ അത്തരത്തിലൊരു നിയമം നിലവിലില്ല. ഏഹ് അങ്ങനെ നിയമം ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഈവൻ ഈ തട്ടമിട്ടെന്ന വിഷയം പോലും സുപ്രീം കോടതിയിൽ പെൻഡിങ് ആണ്. അതിൽ പോലും നമുക്ക് കൃത്യമായ ഒരു നിയമവും കാര്യങ്ങളും ഇല്ല. അപ്പൊ ഒരു വിഷയം വരുമ്പോഴാണ് നമ്മൾ ഇതിനൊക്കെ നിയമമാണോ, നിയമം വേണ്ടതുണ്ടോ, ഇങ്ങനെ സ്കൂളുകൾ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതൊക്കെ ആലോചിക്കുന്നത്. അപ്പൊ ഇനി ഭാവിയിൽ ചിലപ്പോൾ അങ്ങനെ വന്നേക്കാം,
ആരെങ്കിലുമൊക്കെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ശരി.
കേസ് കൊടുത്തു കഴിഞ്ഞാൽ വന്നേക്കാം.
രണ്ടായിരത്തി പതിനെട്ടില് കേരളത്തിലെ ഹൈക്കോടതി ഒരു വിധി വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചു. പിന്നെ ഈ ഇത്ര ഈ ഒരു ഇങ്ങനെ ഒരു പിന്നെ വിവാദം വന്ന സമയത്ത് തന്നെ, ഹിജാബുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം വന്നപ്പോൾ തന്നെ അന്ന് ഹൈക്കോടതി പറഞ്ഞത് പ്രൈവറ്റ് സ്കൂളുകൾക്ക് അവർക്ക് അവരുടേതായ തീരുമാനം, അവരുടെ യൂണിഫോമിൽ അവരുടേതായ തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളത് അവർ പറയ പറയുന്നുണ്ടായിരുന്നു. അപ്പം അത്തരമൊരു ആ കേസിനെ പറ്റിയിട്ട് പിന്നെ അറിയാമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ള ആ ഒരു ആ ഒരു നിയമത്തിനൊന്ന് വിശദീകരിച്ചു തന്നാൽ നന്നായിരുന്നു.
ഓക്കെ, യഥാർത്ഥത്തിൽ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ ആ കേസ് പറയുന്നതിന് മുമ്പ് അതേ ജഡ്ജ് മുസ്താഖ് സാർ എന്നെ പറഞ്ഞിരുന്ന രണ്ടായിരത്തി പതിനാറിലെ കേസിനെ കുറിച്ച് പറയണം. Amna Binth versus C B S E, അത് രണ്ടായിരത്തി പതിനാറിൽ വന്നതാണ്. C B S E exam നടത്തുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഫുൾ സ്ലീവ് ഇട്ട് കയറണം എന്നും തട്ടം ധരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഈ കുട്ടി പോയിരുന്നത്.
ഓ
അതിൽ അങ്ങനെ ധരിക്കാൻ അവൾക്ക് അവകാശമുണ്ടെന്നാണ് ഹൈക്കോർട്ട് അന്ന് കണ്ട് കണ്ടെത്തിയിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇതേ സിനാരിയോയിൽ ഉള്ളൊരു കേസാണ് രണ്ടായിരത്തി പതിനെട്ടിലുള്ള കേസ്. ഫാത്തിമ, ഇപ്പൊ നമ്മൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ Fathima Tasneem versus state of Kerala. അതിൽ ഇതുപോലെ തന്നെ ഈ കുട്ടിക്ക് ഫുൾ സ്ലീവ്സ് ധരിക്കണം, ഈ പെൺകുട്ടിക്ക് ഫുൾ സ്ലീവ് ധരിക്കണമെന്നും മതപരമായ മതപരമായ ആ കുട്ടിക്ക് തട്ടം ധരിക്കണമെന്നുമാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആർട്ടിക്കിൾ നയൻറ്റീൻ പ്രകാരം ഈ സ്ഥാപനത്തിന് അത് മാനേജ് ചെയ്യാനും എസ്റ്റാബ്ലിഷ് ചെയ്യാനും ഉള്ള അധികാരമുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള റൂൾസ് ആ ഇൻസ്റ്റിറ്റ്യൂഷന് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഇത് ഏത് പ്രിവെയിൽ ചെയ്യും? ഈ കുട്ടിയുടെ ഫണ്ടമെന്റൽ റൈറ്റ് പ്രിവെയിൽ ചെയ്യോ അല്ലെങ്കിൽ ഈ മാനേജ്മെന്റിന്റെ ഫണ്ടമെന്റൽ റൈറ്റ് പ്രിവെയിൽ ചെയ്യോ എന്നതായിരുന്നു അന്ന് ഹൈക്കോർട്ട് എടുത്ത ലീഗൽ പോയിന്റ്. അതിൽ ഹൈക്കോർട്ട് കണ്ടെത്തിയത് ഈ മാനേജ്മെന്റിന്റെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ് പ്രിവെയിൽ ചെയ്യുക, അതൊരു ലാർജർ എക്സ്റ്റെന്റ് ആണ്, ലാർജർ എക്സ്റ്റെന്റിലുള്ള റൈറ്റ് ആണ്. അപ്പൊ അപ്പൊ ഈ കേസിൽ ഹൈക്കോർട്ട് പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ അതേ കാര്യം രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈക്കോർട്ട് മാറ്റി പറഞ്ഞു. പക്ഷെ ഇതിൽ നമ്മൾ നിർത്തുന്നില്ല, ഈ രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യം നമ്മൾ നിർത്തുന്നില്ല. ഈ കർണാടകയിലെ ഇഷ്യൂ നമുക്കറിയാം. കർണാടകയിൽ രണ്ടായിരത്തി ഇരുപത്തി ഈ ഇഷ്യൂ ഉണ്ടായതിനു ശേഷം സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ നമ്മൾ ഓൾറെഡി നേരത്തെ സംസാരിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസിൽ ഒരു ഡിവിഷൻ ബെഞ്ചായിരുന്നു. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കുട്ടിയുടെ ഒരു കീ ആണ്, എഡ്യൂക്കേഷനിലേക്കുള്ള കീ ആണ് അയാൾ ആ കുട്ടിയുടെ ഹിജാബ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഹിജാബില് ആ ഹിജാബ് ആ കുട്ടിയുടെ അവകാശമാണ്, ആ കുട്ടിയുടെ ചോയ്സ് ആണെന്ന് പറഞ്ഞിട്ട് അന്ന് കർണാടക ഗവൺമെന്റ് ഉണ്ടാക്കിയ എല്ലാ ഓർഡേഴ്സും ഒഴിവാക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് ഒരു ഡിവിഷൻ ബെഞ്ച് ഇതായതുകൊണ്ട് ഒരാൾ മാത്രം, രണ്ടുപേർക്കും രണ്ട് ഒപ്പീനിയൻസ് ആയിരുന്നു ഉണ്ടായത്, രണ്ട് ജഡ്ജസിനും രണ്ട് ഒപ്പീനിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന്റെ അടുത്താണ് ഇപ്പൊ ഉള്ളത്. അത് അതിന്റെ മേലെ ഇനിയും ഒപ്പീനിയൻസും ജഡ്ജ്മെന്റ്സ് ഒക്കെ വരാനുണ്ട്. അപ്പൊ നമുക്ക് അത് ഡിസ്കസ് ചെയ്യേണ്ട ആ ഒരു പോയിന്റ് എനിക്ക് തോ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ് ബെറ്റർ. പക്ഷെ as per my view hijab അവളുടെ റൈറ്റ് ആണ്.
പിന്നെ ഇതിനകത്ത് സ്കൂളിന്റെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് വിദ്യാഭ്യാസ മന്ത്രിയാണ് ഈ പ്രശ്നങ്ങൾ സോൾവ് ആയൊരു വിഷയത്തിനെ കൂടുതൽ പ്രശ്ന വഷളാക്കിയത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലാണ് എന്ന് പറയുന്നുണ്ട്. താങ്കൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലിനെ ഒരു നിയമജ്ഞ എന്ന നിലയിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നിയമജ്ഞൻ എന്ന രീതിയിൽ വിദ്യാഭ്യാസ മന്ത്രി ഒരു അഭിഭാഷകനായിരുന്നു. അദ്ദേഹം ഒരു ലോ ഗ്രാജുവേറ്റ് ആണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഞാൻ വിചാരിക്കുന്ന ഒരിക്കലും ഒരു മോശമായ അത്തരത്തിൽ, കാരണം അയാളുടെ ഇത് ആളുടെ ഇതുവരെയുള്ള ഒരു വിദ്യാഭ്യാസത്തിലുള്ള ആ ആ മന്ദ
അദ്ദേഹത്തിന്റെ ആദ്യ ഇടപെടൽ വരുന്നത് ഈ ഹറാസ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ബന്ധപ്പെട്ടതാണ്. ആ മന്ത്രിസഭയിൽ ഇയാൾ നല്ലൊരു മന്ത്രിയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഈ ഒരു വിഷയത്തിൽ പുള്ളി സാധാരണക്കാരന്റെ നിലപാടുകളെ സ്വീകരിച്ചിട്ടുള്ളൂ. എല്ലാവരും സാധാരണക്കാരന്റെ നിലപാടുകൾ പറയാനാണല്ലോ മന്ത്രി അവിടെ ഉള്ളത്. മന്ത്രി സാധാരണ നിലപാട് സ്വീകരിച്ചിട്ടുള്ളൂ. മന്ത്രി എന്താ വളരെ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? എനിക്കൊന്നും തോന്നുന്നില്ല. മന്ത്രി ഇടപെടേണ്ട രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്ന ആ വക്കീൽ പറയുന്ന പ്രകാരം ഇതിന്റെ സൊല്യൂഷൻ എന്താ? ആ കുട്ടി തട്ടടാതെ സ്കൂളിൽ വരണം, അതാണോ ഇതിന്റെ സൊല്യൂഷൻ? അല്ല. അതിന് നിങ്ങളും അനുകൂലിക്കുന്നുണ്ടാവില്ലല്ലോ. അല്ല, സാധാരണക്കാരും അതിനെ അനു അനുകൂലിക്കുന്നുണ്ടാവില്ല. സൊല്യൂഷൻ അതല്ല.
ഈ വിഷയത്തിൽ ഇപ്പം നമുക്ക് പിന്നെ പിന്നെ ശിവൻകുട്ടി എടുത്ത നിലപാട് നമുക്ക് ഇടതുപക്ഷത്തിന്റെ നിലപാടായിട്ട് കാണാം. ഈ വിഷയത്തിൽ ശിവൻകുട്ടിക്ക് മുന്നേ തന്നെ ഇടപെട്ടിട്ടുണ്ടായിരുന്നത് അവിടെ തന്നെ ഉണ്ടായിരുന്ന എം പി ഹൈബി ഈഡനായിരുന്നു. ഹൈബി ഈഡന് പിന്നെ ഈ പാരന്റിനെ വിളിക്കുന്നു, ഈ സ്കൂളിലെ കുട്ടികളെ വിളിക്കുന്നു. എന്നിട്ട് പിന്നെ ഇത് സോൾവ് ചെയ്യാൻ സോൾവ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നാളെ മുതൽ ഈ കുട്ടി തട്ടമിടാതെ വന്നു കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് ഇത് സോൾവ് ചെയ്യുന്നത്. അപ്പം കോൺഗ്രസിന്റെ ഈ നിലപാടിനെ പറ്റിയിട്ട് താങ്കൾക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഹൈബി ഈഡൻ എടുത്ത നിലപാട് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പല മന്ത് പല നല്ല കാര്യങ്ങളും എടുക്കുന്ന എം പി ആണ്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ആ കുട്ടി തട്ടമിടാതെ സ്കൂളിൽ വന്നോളാന്ന് പറയുന്ന ഒരു സെറ്റിൽമെന്റിന് എന്തുകൊണ്ട് അദ്ദേഹം അതൊരു സെറ്റിൽമെന്റ് ആയി കണ്ടു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ തീവ്ര മത സംഘടനകളുടെ ഇടപെടൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ ഈ തീവ്ര മത സംഘടനകളുടെ ഇടപെടൽ ഈ പ്രശ്നത്തെ എത്രത്തോളം വഷളാക്കുന്നതാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
നമ്മുടെ നാടിനൊരു മതേതരത്വ സ്വഭാവമുണ്ട്. അത്തരമൊരു മതസൗഹാർദ്ദത്തെ ഇല്ലാതാക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ തീവ്ര മത സംഘടനകളിൽ ചെയ്യുന്ന ചെയ്യുന്നുള്ളത്. പക്ഷെ അവർക്ക് എന്തെങ്കിലും ഇപ്പോൾ നിലവിൽ ഈ പറയുന്ന school S D P I എന്ന് പറയുന്ന സംഘടനക്കെതിരെയാണ് പ്രൊട്ടക്ഷൻ ഓർഡർ വേണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോർട്ടിൽ പോയിട്ടുള്ളത്. ഏഹ് പക്ഷെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന മതസംഘടനകൾക്ക് വലിയ രീതിയിലൊരു മാറ്റം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനൊക്കെ അർഹിക്കുന്ന അവ അവഗണനയോടെ മാത്രമേ നമുക്കതിനെ തള്ളി തള്ളിക്കളയാമെന്നുള്ളതാണ് അതിൽ അതിനകത്ത് എനിക്ക് പറയാനുള്ളത്.
ഇതിനകത്ത് കുട്ടിയാണ്, കുട്ടി അനുഭവിച്ച കാര്യങ്ങളാണ് പിന്നെ പ്രശ്നമായിട്ടുള്ളത്. കുട്ടി ഹറാസ്മെന്റ് അനുഭവിക്കുന്നു. ഇവിടെയുള്ള അവിടെ ആ കുട്ടി പിന്നെ സ്കൂളിൽ നിന്ന് ഇപ്പൊ ഒഴിവായി പോകാൻ തന്നെ കാരണം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഞാനിനി ആ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഏത് രൂപത്തിലായിരിക്കും എന്നെ അവര് മാറ്റി നിർത്തപ്പെടുക എന്നുള്ളത് ചിന്തിച്ചിട്ടൊക്കെ ആയിരിക്കും. കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ഒരു എങ്ങനെയായിരിക്കും എന്നാണ് ഒരു നിയമജ്ഞൻ എന്ന നിലയിൽ നിങ്ങൾക്ക് തോന്നുന്നത്?
ഈ വിഷയത്തെ നോക്കി കാണുന്ന ആ കുട്ടി?
എനിക്ക് തോന്നുന്നത് ഈ കുട്ടി ഇനിയിപ്പോ അവിടുന്ന് ടി സി വാങ്ങിച്ചു എന്ന് പറയുന്നു. അപ്പൊ കുട്ടി സ്വാഭാവികമായിട്ട് ഇനി പോവാൻ സാധ്യതയുള്ളത് തട്ടമിട്ട ഒരു തട്ടമിടാൻ അനുവദിക്കുന്ന ഒരു സ്കൂളിലേക്കായിരിക്കണം. നമ്മൾ സർക്കാർ സ്കൂളിലേക്കാണെങ്കിൽ ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ ഈ എന്താ പറയാ, ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കാണ് തട്ടം മാത്രം ഇടാൻ അനുവദിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ആ കുട്ടി അത് മാത്രം പഠിക്കും. അപ്പൊ നമ്മുടെ സാ മറ്റു മതസ്ഥരുമായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ മതസ്ഥരുമായിട്ടുള്ള നമ്മൾ സാധാരണ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ആ ഒരു എൻവയോൺമെന്റ് കുട്ടിക്ക് നഷ്ടപ്പെടും. അതാണ് ഈ ഇതിനകത്ത്. അത് അത് മാത്രമല്ല, ഈ പറയുന്ന സ്കൂളിൽ ഞാൻ ജസ്റ്റ് കണക്ക് നോക്കിയപ്പോൾ അറൗണ്ട് നൂറ്റി പത്ത് നാനൂറ്റി അമ്പത് കുട്ടികൾ പഠിക്കുന്നിടത്ത് നൂറ്റി അമ്പതിലേറെ കുട്ടികൾ മുസ്ലിം കുട്ടികളാണ്. അപ്പൊ ആ കുട്ടികൾ ഇനി അവിടെ അനുഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കുട്ടി കുട്ടിക്ക് എന്തായാലും മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവണം. അത് കൃത്യമായ കൗൺസിലിങ്ങിലൂടെ മാത്രം മാറ്റാൻ പറ്റുന്ന നമ്മുടെ മതസൗഹാർദ്ദം എന്തെന്ന് കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരാവശ്യം സാധാരണക്കാരൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു അഭിഭാഷകൻ എന്ന രീതിയിലും എല്ലാവർക്കും, ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള രീതിയിൽ പൊളിറ്റീഷ്യൻസിനും എല്ലാവർക്കും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും പിന്നെ താങ്കളുടെ വിലയേറിയ സമയത്തിന് നന്ദി. Thank you.
Thank you Fahim.